Hello, welcome to Swapna's Wonderland. സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ ഈ വീഡിയോ ആയിട്ട് വരാൻ എന്താണ് മെയിനായിട്ട് കാരണം എന്ന് വെച്ചാൽ, ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് മൂന്ന് <clears throat> motivational videos ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനായിരുന്നു ചാനലിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം തോന്നുന്നു ഇപ്പോൾ swapnas wonderland at Gmail dot കോമിൽ കുറേ ഇമെയിൽസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ കമൻസും പല വീഡിയോൻ്റെ താഴെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെയാണോ ഇത്, കുട്ടികളെ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രശ്നം. അപ്പോൾ അങ്ങനെ കുറേ കമൻസ് പലതും swapnas wonderland Gmail dot കോമിൽ കണ്ടപ്പോൾ ഒന്ന് രണ്ട് മെയിൽ അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഓക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിൽ ഞാൻ ഉപദേശിക്കുന്നല്ല, എനിക്ക് പറയാനുള്ള ആ രണ്ട് മൂന്ന് മെയിൽ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി നിങ്ങളോടൊരു വീഡിയോയിൽ പറയാമെന്ന്. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എങ്ങനെ വിജയിക്കാം. അതൊരു ഭയങ്കര സംഭവമാണല്ലോ. വിജയം എന്നുള്ളത് നമുക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം അല്ലേ? എങ്ങനെ നമ്മൾ വിജയിക്കാം, ജീവിതത്തിൽ വിജയിക്കാം, എക്സാമിൽ വിജയിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കോൺടെസ്റ്റിൽ പങ്കെടുത്താൽ വിജയിക്കാം. അങ്ങനെ പലതും നമ്മൾ വിജയം ഭയങ്കര ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എങ്ങനെ വിജയിക്കാം എന്നുള്ളതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ആൻസർ എന്താ വെച്ചാൽ എങ്ങനെ പരാജയപ്പെടാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് രണ്ടും ഒന്നല്ലേ, വിജയിക്കാം എന്നുള്ളതും പരാജയപ്പെടാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതും ഒന്നല്ലേ? സംഭവം ശരിയാണ്, ഒന്നാണ്. പക്ഷെ എന്താ വെച്ചാൽ വിജയം മാത്രം ലക്ഷ്യം കണ്ടിട്ടുള്ളവർ ഒരിക്കലും പരാജയം എന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല. അപ്പോൾ അവര് ഒരു ഇപ്പോൾ ഒരു കോൺടെസ്റ്റിന് എന്തെങ്കിലും പരിപാടിക്ക് പോകണമെന്ന് വെച്ചാൽ ഞാൻ വിജയിച്ച് വരും എന്ന് പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ ഞാൻ പരാജയപ്പെടാതിരിക്കാൻ നോക്കാം എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരാളെ നമ്മൾ വിഷ് ചെയ്യുന്ന സമയത്ത് വിജയിച്ചു വാ എന്ന് പറയണ്ട, നമ്മൾ പരാ തോൽക്കാതെ വരണം കേട്ടോ എന്ന് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു നെഗറ്റീവ് വേർഡ് അവിടെ ആവശ്യമില്ല, രണ്ടിൻ്റെ മീനിങ് ഒന്നാണെങ്കിൽ കൂടി. അപ്പോൾ നമുക്ക് ഇന്നിവിടെ നോക്കാം, നമുക്ക് എങ്ങനെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, നമ്മളെങ്ങനെ വിജയിക്കാനുള്ള ചില വഴികൾ, അത് നമുക്ക് പലരും പറഞ്ഞു തന്നതാണ്, നമ്മൾ കണ്ടറിഞ്ഞതാണ്, പലരും എക്സ്പീരിയൻസ് ചെയ്തതാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നു, അത്രമാത്രം. വിജയ വിജയത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ സംഭവം എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കാര്യത്തിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുക, അതിൽ പ്രവർത്തിക്കുക, ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട്. അതാണ് വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ആദ്യത്തെ സംഭവം. പങ്കെടുക്കാതിരിക്കുന്നവരാണ് ആദ്യത്തെ പരാജിതർ, അല്ലേ? അപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഇപ്പോൾ ഒരു സ്റ്റേജ് ഒരു സ്റ്റേജിൽ ഒരാൾ ഒരു ആക്ടിവിറ്റി അയാൾ ചെയ്യായിരുന്നു. അപ്പോൾ അയാൾ ഒരു പത്ത് കുട്ടികൾ മുന്നിലിരിക്കുന്നുണ്ട് സ്റ്റേജിൻ്റെ മുന്നിൽ. അപ്പോൾ അയാൾ പറഞ്ഞു, കുട്ടികളൊക്കെ മോളിക്ക് വരും, എനിക്കൊരു ചെറിയ ഒരു പരിപാടി ഉണ്ട്, ഒരു ആക്ടിവിറ്റി ഉണ്ട്, അതിൽ വിജയിക്കുന്ന ആൾക്ക് സമ്മാനം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അഞ്ച് കുട്ടികൾ മോളിക്ക് പോയി, അഞ്ച് കുട്ടികൾ പോയില്ല, അവരവിടെ താഴെ ഇരുന്നു. ഈ കുട്ടി അഞ്ച് കുട്ടികൾ മോളിൽ പോയിട്ട് അവർ ആ ആക്ടിവിറ്റി ചെയ്തു. അപ്പോൾ അതിൽ first, second, third, fourth, fifth അങ്ങനെ കുട്ടികൾ വിജയിച്ചു. അപ്പോൾ ഇതിൽ നമ്മൾ പരാജയപ്പെട്ട കുട്ടി എന്ന് പറയുമ്പോൾ നമ്മളെന്താ, നമ്മൾ ആ ഫിഫ്ത്ത് കിട്ടിയ അഞ്ചാമത് വന്ന കുട്ടീനെയാണ് നമ്മൾ പരാജയപ്പെട്ടവരെന്ന് പറയേണ്ടത്. ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ പറയും അഞ്ചാമത് കിട്ടിയ കുട്ടിയല്ല, ഈ പോവാൻ മടിച്ചില്ലേ താഴെ നിന്ന് ആ അഞ്ച് കുട്ടികൾ, ഞാൻ പറയും ആ അഞ്ച് കുട്ടികളാണ് ആദ്യത്തെ പരാജയം. I mean ആദ്യത്തെ പരാജിതർ, അവരാണ് ആദ്യത്തെ പരാജിതർ. കാരണം അവർ പങ്കെടുക്കാനേ പോയില്ല. പങ്കെടുക്കാൻ പോയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ അല്ലേ? പങ്കെടുക്കാതിരുന്നാൽ നമുക്ക് ഒരിക്കലും വിജയിക്കില്ല. അപ്പൊ വിജയിക്കില്ലേ അല്ലെങ്കിൽ പരാജയപ്പെടുക എന്നുള്ള പേടി കൊണ്ട് പങ്കെടുക്കാതിരുന്നാൽ നമ്മൾ ഒരിക്കലും വിജയിക്കില്ല. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ആ താഴെ ഇരുന്ന അഞ്ച് കുട്ടികളാണ് പരാജിതരായിട്ടുള്ള കുട്ടികൾ. അതിനുശേഷമേ മുകളിൽ ആ സ്റ്റേജിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട അഞ്ചാമത്തെ കുട്ടി വരുന്നുള്ളൂ. അപ്പൊ ആ അഞ്ച് കുട്ടികളും ശരിക്കും വിന്നേഴ്സാണ്, പരാജയപ്പെട്ടത് പങ്കെടുക്കാതെ ഇരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തിനും നമ്മൾ പങ്കെടുക്കാം, എന്തിനും നമ്മൾ പ്രവർത്തിക്കാം. ഇതിപ്പോ ഒരു കോമ്പറ്റീഷൻ്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞതെങ്കിൽ, ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു പൊളിറ്റിക്സിലാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ അയാൾ എം എൽ എ ആയിട്ടോ മിനിസ്റ്റർ ആയിട്ടോ അങ്ങനെയൊക്കെയുള്ള പടവുകൾ കയറി പോകാൻ പറ്റുള്ളൂ. അപ്പൊ പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതല്ലെങ്കിൽ ഒരു ഓഫീസിൽ നമ്മൾ നന്നായിട്ട് നമുക്കൊരു ലക്ഷ്യം വേണം, എന്താവണം എനിക്ക് ഈ വർഷം അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് രണ്ട് വർഷം മൂന്ന് വർഷം എനിക്ക് മാനേജർ ആവണം. ആ ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ ആ ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്കത് ആവാൻ പറ്റുള്ളൂ. നമുക്കൊരു ഗോൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്യണം നമ്മൾ. അപ്പോൾ ആദ്യം നമുക്ക് വിജയിക്കാൻ വേണ്ടത് ഒരു ഗോൾ സെറ്റ് ചെയ്യുക, ഒരു ലക്ഷ്യം, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇനി വിജയത്തിൽ നമുക്ക് വേറൊരു പ്രധാനപ്പെട്ട എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ ചുറ്റും പല വിധത്തിലുള്ള ആളുകളുണ്ട്. നമ്മുടെ കുടുംബങ്ങളുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ മീൻസ് പാർട്ട്ണർ, വൈഫ്, ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ നമ്മളെ സ്വാധീനിക്കുന്ന പലരും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ നമുക്ക് എപ്പോഴും കണ്ടെത്താൻ പറ്റും. അയാളുടെ സംസാരം, അയാളുടെ പ്രവൃത്തി, നമുക്ക് അയാളെ ഫോളോ ചെയ്യാൻ തോന്നും. ഇത് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലോ ഫ്രണ്ട്സിലോ ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബുക്സൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മഹാത്മാഗാന്ധി അല്ലെ നമ്മൾ അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ നമുക്ക് ഫോളോ ചെയ്യണം, അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ നല്ല ഇങ്ങനെയുള്ള നമ്മുടെ വിജയത്തിലേക്ക്, അതായത് നമ്മുടെ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ടല്ലോ, ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കും ഇങ്ങനെ ഈ ആളിനെ നമ്മൾ ഫോളോ ചെയ്താൽ എന്ന് നമുക്ക് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആൾ പറയുന്നത് കേൾക്കാൻ ശ്രമിക്കുക, ആ ആൾ പറയുന്ന വഴിയിലൂടെ പോവുക. അത് നമ്മൾ ശ്രദ്ധിക്കണം. അയാൾ നമ്മളെ ആ വഴിയിലേക്ക് എത്തിക്കും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നമ്മൾ അത് ശ്രദ്ധിക്കുക. സാധാരണ നമ്മളിതിനെ ഒരു റോൾ മോഡൽ അല്ലേ, എൻ്റെ ഗോഡ് ഫാദർ, എൻ്റെ റോൾ മോഡൽ, അങ്ങനെയൊക്കെയാണ് നമ്മളിതിനെ വിശേഷിപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള പലരും നമുക്ക് ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരും, ഓക്കെ ഇങ്ങനെ ഇന്നത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ എന്ന്. അപ്പോൾ നമുക്ക് അവരെ ഫോളോ ചെയ്യാം, അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു യാത്ര, ആ വിജയത്തിലേക്കുള്ള യാത്ര കുറച്ചും കൂടി എളുപ്പമാവും. അതിനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഞാൻ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഏത് സ്പീച്ച് കേൾക്കുമ്പോഴും ടെണ്ടുൽക്കർ എപ്പോഴും പറയാറുള്ളതാണ്, എൻ്റെ ഞാൻ ഒരിക്കലും മറ്റേ ടെണ്ടുൽക്കർ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടാണ്, ഞാനങ്ങനെ ഒരു ഗിഫ്റ്റഡ് ചൈൽഡായിട്ട് ജനിച്ചത് ആയിരിക്കണം എന്നില്ല, എന്നെ ട്രെയിൻ എനിക്ക് ട്രെയിനിങ് കിട്ടിയതാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളതാണ്. അതിന് ടെണ്ടുൽക്കറിനെ ഏറ്റവും സഹായമായത് ടെണ്ടുൽക്കറിൻ്റെ ഏട്ടനാണ്, അജിത് ടെണ്ടുൽക്കർ എന്ന് പറയും. അദ്ദേഹമാണ് ടെണ്ടുൽക്കറിൻ്റെ ഈ ഒരു ക്വാളിറ്റി കണ്ടതും രാമകാന്ത് അച്രേക്കറുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ടെണ്ടുൽക്കറിനെ ഏൽപ്പിക്കുന്നു. ഇവൻ നന്നായി ഹിറ്റ് ചെയ്യുന്നുണ്ട്, ബോൾ കറക്റ്റായിട്ട് അവൻ ഹിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവനെ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അജിത് ടെണ്ടുൽക്കറാണ് കൊണ്ടുപോയിട്ട് ചേർക്കുന്നത്. ടെണ്ടുൽക്കർ ഒരു ഇതിൽ പറയുന്നുണ്ട്, ലാസ്റ്റ് കളി, അതായത് ടെണ്ടുൽക്കർ റിട്ടയർ ആവണ കളിയിലടക്കം ടെണ്ടുൽക്കർ ഔട്ടായതിനു ശേഷം അജിത് ടെണ്ടുൽക്കർ ഫോൺ വിളിച്ചിട്ട് ടെണ്ടുൽക്കറിനോട് ചോദിച്ചു അത്ര, കാരണം കാരണം കളി കാണാൻ അദ്ദേഹം അങ്ങനെ വരാറില്ല, അല്ലെങ്കിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് പറയുന്നുണ്ടായിരുന്നു ടെണ്ടുൽക്കർ, എന്താണ് നീ അങ്ങനെ ഔട്ടാവാൻ കാരണം, അടുത്ത കളിയിൽ നീ ശ്രമിക്കില്ലേ എന്ന്. അപ്പോഴും ഏട്ടനെ ഏട്ടൻ ഇപ്പോഴും ഏട്ടൻ്റെ മനസ്സിലതാണ് ടെണ്ടുൽക്കർ അടുത്ത കളിയും കളിക്കുന്നതാണ്. ടെണ്ടുൽക്കർ പറയേണ്ടത്, ഏട്ടൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ അടുത്ത കളിയിൽ നീ കളി കഴിഞ്ഞു, ലാസ്റ്റ് കളിയായിരുന്നു. അപ്പൊ അങ്ങനെ അത്രയും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവര്, ടെണ്ടുൽക്കറിന്റെ സിസ്റ്റർ എപ്പോഴും ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ടെണ്ടുൽക്കറിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് കളി. അപ്പൊ ഫാമിലി കൂടെ, അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സ്, അങ്ങനെ പലരും. വേറൊരു എക്സാമ്പിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ A P J Abdul Kalam പറഞ്ഞ എപ്പോഴും പറയാറുള്ളതാണ്, എല്ലാ സ്റ്റേജിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ ബോസിനെ പറ്റിയിട്ട്. കലാമിനോട് ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണത്, എങ്ങനെ നിങ്ങൾക്ക് ഇത്ര നന്നാവാൻ പറ്റി, എങ്ങനെ ഇത്ര നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റി, അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾക്ക് ഒരു ലീഡർ ആവാൻ പറ്റി, എങ്ങനെ നിങ്ങൾക്ക് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റി എന്ന് ചോദിക്കുമ്പോൾ കലാം പറയുന്ന ഉത്തരാണ്, ഞാൻ വർക്ക് ചെയ്തതും ഞാൻ ജീവിച്ചതും അങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണ്, അവരൊരിക്കലും എന്നെ താഴ്ത്താൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതിന് അദ്ദേഹം പറയുന്ന ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ് എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ബോസ്, അദ്ദേഹത്തിന്റെ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്ന ആള് I S R O ചെയർമാനായിരുന്നു ആ സമയത്ത് സതീഷ് ധവാൻ. അന്ന് നമ്മൾ വിക്ഷേപിച്ച ഒരു <clears throat> rocket അത് ഫെയിലായി, nineteen seventy nine I don't know, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല. ആ സമയത്ത് I S R ഒന്റെ ചെയർമാനായിരുന്നു സതീഷ് ധവാൻ, പക്ഷേ ആ പ്രൊജക്റ്റിന്റെ ഡയറക്ടറായിരുന്നു A P J Abdul Kalam. അപ്പോൾ പ്രൊജക്റ്റിന്റെ ഫുൾ ഉത്തരവാദിത്തം എത്രയോ വർഷങ്ങൾ, ആറേഴ് വർഷം നീണ്ടു നിന്നിട്ടാണ് കലാം ആ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഫുൾ ആളുകൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ കലാമിന്റെ നേതൃത്വത്തിലാണ് അത് ചെയ്തിരുന്നത്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് കണ്ടു, പക്ഷേ അത് അവർ കമ്പ്യൂട്ടർ അങ്ങനെ കലാം പറയുന്നുണ്ട് എന്തൊക്കെ ടെക്നിക്കലായിട്ട് അവരിത് സോൾവ് ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷേ ഫെയിലായി. അത് നേരെ ബേ ഓഫ് ബംഗാൾ പോയി വീണു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പ്രസ് കോൺഫറൻസ് നടക്കുകയാണ്. രാജ്യത്തിന് ഭയങ്കര അഭിമാനമാവെന്ന് വിചാരിച്ച സംഭവം ഒന്നും ആയില്ല. അപ്പോൾ ഈ കലാം പറയുന്നുണ്ട്, പ്രസ് കോൺഫറൻസിന് പോണ സമയത്ത് സതീഷ് ധവാൻ പറഞ്ഞു അത്രേ, ഒന്നും മിണ്ടണ്ട, എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞത്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ടീം ട്രൈ ചെയ്തു, നല്ല നല്ല ടീമായിരുന്നു, അവർ ഹാർഡ് വർക്ക് ചെയ്തു, ഇതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ആക്ച്വലി എ പി ജെ അബ്ദുൽ കലാമാണ് ആ ടീമിൽ ലീഡ് ചെയ്തിരുന്നത്. അപ്പൊ കലാം പിന്നിൽ ആകെ സ്തബ്ധനായിട്ട് നിൽക്കുക, കാരണം അദ്ദേഹത്തിന്റെ ഫെയിലിയർ ആണ് അദ്ദേഹത്തിന്റെ ബോസ് ഏറ്റെടുത്തത്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇന്ത്യ വളരെ വിജയകരമായിട്ട് ആ ദൗത്യം പൂർത്തിയാക്കി. ഒരു വർഷത്തിൻ്റെ ഉള്ളത് ചെയ്തു. അപ്പോൾ കലാം പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ തുള്ളിച്ചാടിയായിരുന്നു. അന്നും അതുപോലെ പ്രസ് കോൺഫറൻസ് വന്നപ്പോൾ സതീഷ് ധാവൻ പറഞ്ഞു, go and meet the press. അതായത് അദ്ദേഹം വന്നില്ലേ, അദ്ദേഹം കലാമിനോട് പറഞ്ഞു, താങ്കൾ പോയിട്ട് അഡ്രസ്സ് ചെയ്യൂ വിജയിച്ചതെന്ന്. അപ്പോൾ കലാം പറയുന്നുണ്ട്, അത്രയും, അതായത് പരാജയം സ്വന്തം ഏറ്റെടുത്തു സ്വന്തം ടീമിന് വേണ്ടിയിട്ട്, വിജയിച്ചപ്പോൾ സ്വന്തം ടീമിനെ മുന്നിൽ നിർത്തി. അപ്പോൾ അങ്ങനെയുള്ള നല്ല ആളുകളാണ് കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുകൊണ്ടാണ് ഞാൻ നല്ലൊരു മനുഷ്യനായി തീർന്നത് കലാം പലതിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ അങ്ങനെയാവാം. ഇതിപ്പോൾ ബോസ ബോസായി ഈ കാര്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അച്ഛനാവാം, അമ്മയാവാം, വൈഫാവാം, ഹസ്ബൻഡാവാം, സഹോദരങ്ങളാവാം, കുട്ടികളാവാം പലപ്പോഴും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അല്ലെങ്കിൽ അമ്മാവൻ, നമുക്ക് പലരും ഇൻസ്പയർ ആവുന്നില്ലേ, അങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഫോളോ ചെയ്യുക, അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കുക, അവരുടെ പലതും കേട്ട് പഠിക്കുക. നമുക്ക് വിജയത്തിലേക്കുള്ള മാർഗം നമുക്ക് പെട്ടെന്ന് ഒരു ആക്കാം, നമുക്ക് കുറച്ചും കൂടി വേഗത്തിലാക്കാൻ നമുക്ക് സാധിക്കും. ഇനി വേറൊരു സംഭവം എന്താ വെച്ചാൽ, ഇത് എനിക്കും കൂടി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് രണ്ട് ചെവി എന്തിനാ തന്നിണെന്ന് പലരും ചോദിക്കാല്ലേ, രണ്ട് ചെവി എന്തിനാ, രണ്ട് സൈഡിൽ എന്തിനാ? അപ്പൊ പലരും പല പലതും പറഞ്ഞിട്ടുണ്ട്, ഒരു ചെവി കൂടെ എല്ലാം നമ്മൾ കേൾക്കാനുള്ളതാണ്, എന്തും നമ്മൾ കേൾക്കണം, എല്ലാം പറയുന്നത് കേൾക്കണം, എന്നിട്ട് ആവശ്യമില്ലാത്തതൊക്കെ ഈ ചെവിയിലൂടെ പുറത്തേക്ക് കളയുക, ആവശ്യമുള്ളതൊക്കെ മുകളിലേക്ക് ബ്രെയിനിലേക്ക് എടുത്ത് വയ്ക്കുക. അപ്പൊ അതിനടുത്ത കറക്റ്റ് ഒരു ഈ ഒരു പൊസിഷനിൽ ഒരു ചെവി കൂടെ കേട്ട് ആവശ്യമില്ലാത്തത് മറ്റു ചെവി കൂടെ വിടുക. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉള്ള പലരും നമ്മളോട് പലതും പറയും അല്ലെ, നമ്മുടെ ഒരു യാത്രയിൽ നമ്മളോട് പലതും പറയും. അപ്പൊ അത് എന്താണ് ആവശ്യമെന്ന് നമ്മൾ അറിഞ്ഞിട്ട് അത് മാത്രം എടുത്തിട്ട് ആവശ്യമില്ലാത്തത് നമ്മൾ കളയണം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്തായിരുന്നു വെച്ചാൽ, ഞാൻ വളരെ മുന്നുള്ള ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരാൾ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങേർക്ക് അങ്ങേര് വളരെ കാലമായിട്ട് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങേർക്ക് എന്താ വെച്ചാൽ ഈ കറക്റ്റ് മെല്ലെ വരിക, പിന്നെ പുതിയ സിസ്റ്റംസ് ഒന്നും പഠിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പുതിയതിനെ പറ്റി അങ്ങനെ ഒരു ആളൊരു തണുപ്പനാണ്. അപ്പോൾ അയാൾ അങ്ങനെ ഇരിക്കും. അപ്പോൾ ആൾക്ക് പക്ഷേ നല്ല നോളേജും സംഭവമൊക്കെയാണ്. അപ്പോൾ ഞാൻ അവിടെ ജൂനിയറൊക്കെ ആയിട്ട് ചേർന്ന സമയമായിരുന്നു പണ്ട് ആദ്യം. അപ്പോൾ എനിക്ക് പുതിയ കമ്പനികളുടെ ഇൻ്റർവ്യൂ വരുമ്പോൾ ഞാൻ ആദ്യം ഇപ്പോൾ സീനിയറായിട്ടുള്ള ആളല്ലേ, ഇൻഡസ്ട്രീനൊക്കെ പറ്റി അറിയാം. അപ്പം ഞാൻ പറയും, ഓക്കെ എന്നെ കമ്പനിയിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് ഞാൻ ആദ്യം കൊണ്ടുപോയി ഇങ്ങനെ കാണിച്ചു കൊടുക്കും. പറയും എനിക്കൊരു ഇൻ്റർവ്യൂവിന് കോൾ വന്നിട്ടുണ്ട്. പറയും അതെ, ഓ ഓക്കെ, ആ വളരെ ഗുഡ്, നല്ലതാണ്, ഏതാ കമ്പനി? അപ്പം ഞാൻ പറയും ഇന്ന കമ്പനി. ഏതാ കമ്പനി? അയ്യോ പോണ്ടട്ടോ, അത് അവരുടെ കമ്പനിയുടെ ലാസ്റ്റ് ക്വാർട്ടറിൽ വളരെ മോശമാണ് അവരുടെ റിസൾട്ട്, പിന്നെ അവരവിടെ റിസഷൻ ഉണ്ട്, എംപ്ലോയീസിന് ഭയങ്കര മോശമാണ്, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ അയ്യോ ഇനിയിപ്പോൾ ഞാൻ പോകണ്ടല്ലോ, ഒഴിവാക്കും. അപ്പോൾ അങ്ങനെ അടുത്ത ഇൻ്റർവ്യൂ വരും, അതിലോട് ചോദിക്കും, അല്ല എന്താ ഇത് ഈ കമ്പനി എങ്ങനെയുണ്ട്? ഈ കമ്പനി അയ്യോ അങ്ങേർക്ക് ഒരു കമ്പനി ഇഷ്ടമല്ല. അങ്ങനെ സംബന്ധിച്ചിടത്തോളം മൂപ്പർക്ക് എന്താ വെച്ചാൽ മൂപ്പര് ചേഞ്ച്, അതായത് റിസ്ക്, ചെറുതായ രീതിയിലുള്ള റിസ്ക് എടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഒന്ന് മുന്നേറണം എന്നുള്ളൊരാഗ്രഹം, അങ്ങനെ ഒട്ടും ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ ഈ ചെന്ന് ചോദിക്കുന്നത് മുഴുവൻ ഇയാളോടാണ്, ഏ എങ്ങനെയുണ്ട്? പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങേർക്ക് ഈ ലോകത്തിൽ ഒരു കമ്പനി ഇഷ്ടമല്ല. കാരണം എന്ത് പറഞ്ഞാലും എത്ര നല്ല കമ്പനി മൂവായിരം നാലായിരം കോടി പ്രോഫിറ്റ് ഉള്ള കമ്പനി ആ ക്വാർട്ടറിൽ അവരുടെ രണ്ടോ മൂന്നോ കോടി താഴെ വീണു പറഞ്ഞിട്ടൊരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ പോയി ജോലി ചെയ്യണതിന് നമുക്ക് എന്ത് പറ്റാനാ? ഇങ്ങേർക്ക് അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ വന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഒരേ ഫേമിൽ തന്നെ അവിടെ ഇരിക്കുകയാണ്. ഒന്നോ രണ്ടോ പ്രൊമോഷൻ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളുടെ കേൾക്കാൻ നിന്നാ എന്താ, നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോയില്ല. അങ്ങനെ എൻ്റെ ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുത്ത ഇന്റർവ്യൂ വന്ന് ഞാൻ ആ സൈഡിലേക്കേ പോയില്ല. ഞാൻ എനിക്ക് ഇന്റർവ്യൂ കിട്ടി, ജോലി മാ അവിടെ ഓഫർ വന്നു, ഓഫർ ലെറ്റർ വന്നു, എല്ലാം റെഡി ആയതിനു ശേഷം ഉപരോട് പറഞ്ഞു എനിക്കൊരു ഇത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു ഏതാ കമ്പനി? ആ അവിടെ കൊണ്ടോട്ടോ, അവിടെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി, ഞാൻ പോവുകയാണ്. ഏ കിട്ടിയോ? അതെ, ഞാൻ സൂക്ഷിച്ചോട്ടോ അവിടെ പറഞ്ഞു. എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല. അപ്പൊ ചിലരിങ്ങനെയാണ്, അവർക്ക് ആ നെഗറ്റിവിറ്റി എന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് എന്താ വെച്ചാൽ അവർക്ക് ഈ റിസ്ക് അല്ലെങ്കിൽ ചലഞ്ചസ് അല്ലെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ട് ഒന്നും കൂടി പോകണം അങ്ങനെയെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടാവില്ല. പക്ഷെ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും അവർ പറയുന്നത് ശരിയാണ്, കാരണം നമ്മളെക്കാട്ടിലും കുറേ മുന്നേ വന്നിട്ടുള്ളവരാണ്, അപ്പൊ അവരാണ് കറക്റ്റ് നമുക്ക് തോന്നും. പക്ഷേ ഒരു സമയം വരും നമുക്കത് മനസ്സിലാക്കാൻ, അതല്ല അവര് താല്പര്യമില്ലാത്തതാണ് ഈ സംഭവത്തിൽ, ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ഒട്ടും ഇഷ്ടമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവരെ നമ്മൾ കുറച്ച് മാറ്റി നിർത്തണം. അവർ പറയുന്നത് നമ്മൾ അങ്ങനെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളത് ഞാൻ ശരിക്കും പഠിച്ചതാണത്. അപ്പൊ അത് എൻ്റെ ഒരു അനുഭവമാണത്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, എല്ലാ വർഷവും നമ്മളൊരു ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പെട്ടെന്ന് കാണാം, കുറച്ച് ഒരു ഡിസംബർ ജനുവരി ഒക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് ഓൺലൈനിലും ഇതിലൊക്കെ വരും, നിങ്ങളുടെ അടുത്ത വർഷം എങ്ങനെ, ഈ വർഷം ഈ വർഷം നിങ്ങൾക്ക് പുരോഗതി ഉണ്ടോ, ഈ വർഷം നിങ്ങൾക്ക് ധനലാഭമുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ. ഓഫ് ഞാനടക്കം ഞാനും പോയി ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്യും, അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ട ഓ കാപ്രിക്കോൺ ആണോ ഇതാണോ, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നോക്കും എന്താണ് അടുത്ത വർഷം. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവും, നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾക്ക് മെയ് മുതൽ ജൂലൈ വരെ നിങ്ങൾക്ക് മോശ സമയമാണ്. അപ്പൊ നമ്മൾ വായിക്കുന്നത് ജനുവരിയിലാണ്, അല്ലെങ്കിൽ എഴുതിയിട്ടുണ്ടാവും ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ ബുദ്ധിമുട്ടുകൾ ആരോഗ്യത്തിനുണ്ടാവും. ഇത് നമ്മൾ വായിക്കുന്നത് അതിന്റെ മുന്നത്തെ വർഷം ഡിസംബറിലാണ്, അടുത്ത വർഷം ഒക്ടോബർ നവംബർ ഡിസംബർ. ഈ വർഷം നമ്മൾ ഡിസംബറിൽ തന്നെ വായിക്കുന്നതാണ്. അത് വായിക്കുന്നതോട് കൂടിയിട്ടില്ല നമ്മൾ അടുത്ത വർഷം വരുന്നതിനെ നമ്മൾ ആകെ പ്രാകും. ഐഷ്, വല്ലാത്ത നിന്റെ മോശം സമയമാണെന്നാ തോന്നുന്നത്, മൂന്ന് മാസം എനിക്ക് എന്താ ഉണ്ടാവുക, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇതും വെച്ചിട്ടാണ് നമ്മൾ അടുത്ത വർഷത്തേക്ക് കാലെടുത്ത് വെക്കുക. നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടല്ലോ, എൻ്റെ മൂന്ന് മാസം ഈ വർഷം പോക്കാണ്, ഇത് എൻ്റെ വർഷം പോക്കാ. എന്തൊക്കെ നമ്മൾ നല്ലത് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടോ? ഒന്നും ചെയ്യില്ല. എന്തൊക്കെ നമ്മൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എല്ലാം മനസ്സിൽ ഈ ഒരു ചിന്ത കടന്നു വരും, ഏയ് അടുത്ത വർഷം എനിക്ക് മോശമാണ്, എനിക്ക് മോശം വർഷമാണ്. ആ മോശം പ്രതീക്ഷിച്ച് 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 ആ ഒരു വർഷം കടന്നു പോകും. അപ്പൊ സംഭവം എന്താണ്ടായേ, ആ ഡിസംബറിൽ എത്തിയത് കറക്റ്റ് തന്നെയാണ്, നമ്മൾ ആ വർഷം മോശമായിട്ട് തന്നെ പോയി, ഒന്നും ചെയ്തില്ല അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടി നമ്മളുടെ ഓരോ ദിവസവും എന്താണെന്ന് നമുക്കറിയില്ല, ഏഹ് നാളെ എന്താ സംഭവിക്കാന്ന് അറിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസങ്ങൾ നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്ത്, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം. അല്ലാതെ നാളെ എന്തായിരിക്കും എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടോ നാളത്തെ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ടോ തല ഉണ്ടാക്കിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് ജീവിക്കേണ്ട ഒരാവശ്യവും നമുക്ക്. ഇനി വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഹാർഡ് വർക്കാണ്. നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ നന്നായിട്ട് അത്രയും പെർഫെക്ഷനോടെ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ട് നമ്മൾ ആ കാര്യം ചെയ്യാൻ ശ്രമിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അതിൻ്റെ റിസൾട്ട് എന്തോ ആയിക്കോട്ടെ, നമുക്ക് പ്രതിഫലം കിട്ടുന്നത് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ വളരെ ആത്മാർത്ഥതയോട് ചെയ്യാൻ ശ്രമിക്കണം. അതാണ് ഹാർഡ് വർക്ക് എന്നുള്ളത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റാണ്. നമ്മളെ വിജയത്തിലേക്ക് അത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ഉറപ്പായും കൊണ്ടുപോകും ഹാർഡ് വർക്ക് എന്നുള്ളത്. നമ്മളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ പേഴ്സണലി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഞങ്ങൾ ഫീൽ ചെയ്യുന്ന ഒരു കാര്യം അത് നിങ്ങളോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഞാനിപ്പോൾ <clears throat> വ്ളോഗൊക്കെ ഇടാറുണ്ട്, ഞങ്ങളിപ്പോൾ വ്ളോഗ്സൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ പല വ്ളോഗ്സ് ഇടുന്നതിലും ചിലപ്പോഴൊക്കെ വ്യൂസ് കുറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, അപ്പോൾ രണ്ട് ദിവസം മുന്നേ, അതായത് മിനിഞ്ഞാന്ന് അല്ല ഇന്നലെ ഇട്ട വീഡിയോ, ഇന്നലെ ഞങ്ങൾ ലോണാവാല ട്രിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസം കൊണ്ട് ഇപ്പം ഇപ്പം നോക്കുമ്പോൾ ടെൻ തൗസൻഡ് വ്യൂസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ടെൻ തൗസൻഡ് വ്യൂസിനെ എനിക്ക് രണ്ട് തരത്തിൽ പറയാം. ഒന്ന്, രണ്ട് ദിവസമായി പതിനായിരം വ്യൂസ് ഇതുവരെ ആയിട്ടുള്ളൂ ഫസ്റ്റ്. സെക്കൻഡ്, വാവ്, രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ടെൻ തൗസൻഡ് വ്യൂസായി. അപ്പൊ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നതാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിന്റെ വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ്, അത് തന്നെയാണ് എൻ്റെ റിസൾട്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ റിസൾട്ട്, ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ റിസൾട്ട്. അപ്പൊ ആ റിസൾട്ടിനെ രണ്ട് തരത്തിൽ ഞാൻ പറഞ്ഞു. ആദ്യത്തേത് മോശമായിട്ടുള്ള പറഞ്ഞു, രണ്ടാമത്തത് പോസിറ്റീവായിട്ടും പറഞ്ഞു. ഇത് രണ്ടും ഞാൻ പറയാൻ ഉണ്ടായ സാഹചര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ രണ്ട് കമന്റ് പറഞ്ഞതിൽ ഞാൻ കറക്റ്റാണ്, എൻ്റെ പൊസിഷൻ കറക്റ്റാണ്. ആദ്യം ഞാൻ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വെറും പതിനായിരം ആയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ എന്താണ് നോക്കുന്നതെന്ന് വെച്ചാൽ, ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് ഞങ്ങൾ നോക്കുമ്പോൾ ഉറപ്പായും ഞങ്ങൾ കമ്പയർ ചെയ്യും അല്ലേ? നമ്മളൊക്കെ ജീവിതത്തിൽ എന്താ ചെയ്യുക? കമ്പയർ ചെയ്യും. നമ്മൾ ആരായിട്ടാണ് കമ്പയർ ചെയ്യുക? നമ്മുടെ അതേ ജോലി ചെയ്യുന്നവർ, നമ്മുടെ അതേ ഒപ്പം പഠിച്ചവർ, അതേ ക്ലാസ്സിലുള്ളവർ, അതേ ലെവലിലുള്ളവർ, കൂടെ നടന്നവർ, ഫാമിലിയിൽ ഒരുപോലെ ഉണ്ടായിരുന്നവർ, അവരൊക്കെ ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ ശ്രമിക്കും അല്ലേ? കമ്പയർ ചെയ്യുമ്പോൾ, മറ്റുള്ള ഒരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്നും വിഷമം അനുഭവിക്കൂ. നമുക്ക് ഒരിക്കലും കറക്റ്റായിട്ടൊരു ലക്ഷ്യത്തിലെത്താൻ പറ്റുകയില്ല. അതുപോലെ തന്നെ എന്നും നമുക്ക് തോന്നും നമ്മൾ പരാജിതരാണ്. ഒരു വേറൊരാളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും തോന്നും നമ്മൾ പരാജിതരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് നമ്മളെക്കാട്ടിലും വേറൊരാൾ എന്നും മുന്നിലുണ്ടാവും. അങ്ങനെ നമ്മൾ മാത്രം മുന്നിലായിട്ടുള്ള ഒരു ലോകമില്ല, ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എന്നും ആ ഒരു പരാജയം നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ വേറൊരു യൂട്യൂബറെ നോക്കുമ്പോൾ ഞാൻ നോക്കും, ഓഫ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത വീഡിയോ. ഇപ്പൊ ഞങ്ങൾ ലാസ്റ്റ് പോയ വീഡിയോന് ഞാൻ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ടു സിക്സ്റ്റി ഫൈവ് ക്ലിപ്സ് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ പലതും നടന്ന് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ടു സിക്സ്റ്റി ഫൈവ് അത് ഫുൾ എഡിറ്റ് ചെയ്തൊരു പ്രോപ്പർ വേലാക്കിയിട്ട് ആർക്കും ബോറടിക്കാത്ത രീതിയിൽ നിങ്ങളൊരു ഇരുപത് മിനിറ്റ് തരുന്നുണ്ടെങ്കിൽ ആ ഇരുപത് മിനിറ്റിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾക്ക് അത്രയും സാറ്റിസ്ഫാക്ഷൻ തരാൻ വേണ്ടി അത് നന്നായി എഡിറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റി വീഡിയോ ആക്കിയിട്ട് അത് അപ്ലോഡ് ചെയ്ത് തരുമ്പോൾ എന്താ വെച്ചാൽ കുറേ എക്സ്പെക്റ്റേഷൻ പോലെ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും. കാരണം ഇതിനെക്കാട്ടിലും അതാണ് കമ്പാരിസൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ മോശമായി കാണും. ആ കണ്ടോ അവര് അത്ര നല്ല ക്വാളിറ്റി വീഡിയോ അല്ല, അത്ര നന്നാവുന്നില്ല വ്ളോഗ്, അത്ര നമ്മളെ പോലെ അത്ര നന്നായിട്ടില്ല, പക്ഷെ അവർക്ക് അമ്പതിനായിരം വ്യൂസ്, അവർക്ക് ഒരു ലക്ഷം വ്യൂസ്. അത് നമ്മുടെ ഒരു മോശം പ്രവൃത്തിയാണ്. നമ്മൾ കമ്പയർ ചെയ്യും. നമ്മൾ കമ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളൊക്കെ ആ ഒരു രീതിയിലേക്ക് പോകും. എന്താ ഉണ്ടാവുക അതിൻ്റെ റിസൾട്ട്? നമ്മൾ ഈ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പതിനായിരം വ്യൂസ് അല്ലെങ്കിൽ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് പലരും <clears throat> എഴുതിയിട്ടുള്ള കമൻസ് അതൊക്കെ നമുക്ക് മോശം. ആകെ പതിനായിരം കമൻസ്, ആകെ ആകെ ഒരു ഇരുന്നൂറ് പേരെ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ എന്താ റിസൾട്ട് ഉണ്ടാവുക അറിയോ? അടുത്ത വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മൈൻഡ് തോന്നും, എന്തിനാണ് വെറുതെ അത്ര നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ പോകുന്നത്, <clears throat> രാത്രിയൊക്കെ ഇരുന്നിട്ട് ഇത്ര <clears throat> sorry edit ചെയ്യുന്നത് എത്ര വിഷമം എന്തിനാണ്? കാരണം ആകെ പതിനായിരം പേരല്ലേ കാണുന്നുള്ളൂ. ഏഹ് അപ്പൊ രണ്ടാമത്തെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ക്വാളിറ്റി കുറയ്ക്കും. മൂന്നാമത്തെ വീഡിയോ പിന്നെയും നമ്മുടെ ആത്മവിശ്വാസം കുറയുന്നു, ക്വാളിറ്റിയും കുറയുന്നു. പതിയെ പതിയെ ഈ പതിനായിരം വ്യൂസ് എന്നുള്ളത് അയ്യായിരം ആവും, രണ്ടായിരം ആവും, ആയിരം ആവും. ഒരു ദിവസം നമ്മളെ വീഡിയോ ആരും കാണാനില്ലാതെ അല്ലേ? നമ്മളെവിടെ എത്തി? നമ്മൾ നമ്മൾ തന്നെ നമ്മളെ വിജയത്തിലേക്ക് പോകുന്നത് നമ്മൾ പരാജയത്തിലെത്തിച്ചു. ഇനി നമ്മൾ രണ്ടാമത്തെ നമ്മൾ വിചാരിച്ചാലോചിക്കാം, വാവ് ടെൻ തൗസൻഡ് വ്യൂസ് എന്നുള്ളത് അല്ലേ? ഇത് നമ്മൾ വേറൊരു ചിന്തയാണ്. അതെന്താ നമ്മൾ ചെയ്യുന്നത് അറിയോ? നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരു പ്രവൃത്തി തുടങ്ങിയ സമയത്ത്, നമ്മളൊരു ജോലി തുടങ്ങിയ സമയത്ത്, നമ്മളൊരു കാര്യം തുടങ്ങിയ സമയത്ത് നമ്മൾ ഏത് അവസ്ഥയിലായിരുന്നു, ആ അവസ്ഥയിൽ നിന്നും ഇന്ന് നമ്മൾ ഏത് അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ ആലോചിച്ച് തുടങ്ങിയ, അത് സ്വപ്നാസ് ഫുഡ് വേൾഡ് എന്നുള്ള ഞങ്ങളുടെ ചാനൽ ആദ്യം തുടങ്ങിയത്, അതിലുള്ള ആദ്യത്തെ വീഡിയോസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ നമ്മൾ കമ്പയർ ചെയ്യേണ്ടത് നമ്മളോട് തന്നെയാണ്. നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് നമ്മളോട് തന്നെയാണ്. നമ്മുടെ പാസ്റ്റിനോടാണ് നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്, അതിനോട് മത്സരിക്കണം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിജയിച്ചു. കാരണം ഇന്ന് ഞാൻ ഇട്ട വീഡിയോന് രണ്ട് ദിവസത്തിനുള്ളിൽ പതിനായിരം വ്യൂവേഴ്സ് ആവുന്നുണ്ട്. ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറായിട്ട് എത്ര പേരാണ്, എത്ര നല്ല ബ്യൂട്ടിഫുൾ കമന്റ്സ്, അത് എന്തൊരു രസാ കമന്റ്സ് ഒക്കെ എത്ര നന്നായിട്ടാണ് പറയുന്നത്. അപ്പൊ ഞാൻ ശരിക്കും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിജയത്തിലേക്ക് ഉള്ള പാതയിലൂടെ ഞാൻ അതിവേഗം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേറെ ഒരാളായിട്ടോ വേറെ ഒന്നിനായിട്ടോ കമ്പയർ ചെയ്തിട്ട് എനിക്ക് ഇനി പരാജയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും എനിക്ക് അറിയാം ഞാൻ വിജയത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ഞാൻ പോകുന്നത് കറക്റ്റായ ഒരു ദിശയിലാണ് എന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ കാര്യം വ്യൂസും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ <clears throat> എല്ലാവരും ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഏത് കാര്യത്തിലും അങ്ങനെ തന്നെ നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് നമ്മുടെ പാസ്റ്റിനോടാണ്. ഞാൻ ജോലി ചെയ്ത സമയത്ത് എത്ര കഷ്ടപ്പാടിൽ ഞാൻ ജോലി ചെയ്തു, ഞാൻ എന്തൊക്കെ ദുരിതം അനുഭവിച്ചു, ഞാൻ എവിടൊക്കെ ജോലിക്ക് പോയി അലഞ്ഞിട്ടുണ്ട്, അന്ന് എൻ്റെ സാലറി എത്ര കുറവായിരുന്നു, ഞാൻ അവിടെ നിന്ന് ഞാൻ ഇന്ന് ഈ പതിനഞ്ച് വർഷം ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ റിട്ടയർ ആകുന്ന സമയത്ത് ഞാൻ എവിടെ എത്തി, ഞാനൊരു വിജയി തന്നെയാണ്, ഞാൻ വിജയിച്ചു, ആ അന്നത്തെ പരിസ്ഥിതി പല മോശം സാഹചര്യങ്ങളോട് പൊരുതി ഞാൻ വിജയിച്ചു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വേറൊരാളോട് കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തില്ല, നമ്മൾ എന്നും പരാജിതരായിട്ട് തന്നെ ഇരിക്കും. പിന്നെ വിജയം നമ്മൾ വിജയത്തിലേക്ക് പോകുമ്പോൾ തിരഞ്ഞെടുക്കേണ്ട വഴി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിജയം മാത്രം ലക്ഷ്യം കണ്ടിട്ട് നമ്മൾ മുന്നേറരുത്. അത് പോകുന്ന വഴി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി നല്ല വഴിയല്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഷോർട്ട് കട്ടുകളാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ വിജയത്തിലേക്ക് എത്താൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ എന്നെങ്കിലും നമ്മൾ അതിൻ്റെ പേരിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. കാരണം ആ വിജയം ഞാൻ നേരെ ഒരു രീതിയിലല്ല ഞാൻ നേടിയെടുത്തതെന്ന് ആലോചിച്ചിട്ടോ, അല്ലെങ്കിൽ പലപ്പോഴും ആ വിജയത്തിൽ എത്താതെ നമ്മൾ ഒരിക്കലും വിജയം കാണാതെയുള്ള രീതിയിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് വിജയം മനസ്സിൽ കണ്ടു പോകുന്ന സമയത്ത് ലക്ഷ്യം മാത്രമല്ല മാർഗം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല മാർഗം നമ്മൾ എപ്പോഴും തിരഞ്ഞെടുത്തിട്ട് നമ്മൾ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇനി ഇതിൽ വേറൊരു കാര്യം കൂടി പറയാൻ, ഒരു ഒരാളെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രമേശ് ചേട്ടാ, അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആ മിത്തുവിൻ്റെ വീഡിയോ ഇട്ട സമയത്തായിട്ടായിരുന്നു തോന്നുന്നു, രമേശ് ചേട്ടാ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല രമേശ് ചേട്ടാ, ഒരു രക്ഷയില്ല, ഞാൻ വിട്ടു ഒഴിവാക്കി, പഠിക്കുന്നില്ല കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒന്ന് രണ്ട് കമൻറ്റൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ വിജയം എന്നുള്ള സംഭവം എല്ലാവർക്കും ഒരുമിച്ച് വരുന്നതല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളൊരു യാത്രയാണ്. ആ യാത്ര നമ്മൾ വിജയത്തിലേക്കുള്ള, നമ്മൾ വിജയം മാത്രം ആലോചിച്ചുള്ള യാത്രയിലാണ് നമ്മളിങ്ങനെ എല്ലാവരും. ഓരോരുത്തരുടെ വിജയവും വഴിയിൽ ഓരോ സ്ഥലങ്ങളിലാണ്. എൻ്റെ വിജയം ഒരിക്കലും എൻ്റെ വിജയം ഇരിക്കുന്ന അതേ സ്ഥലത്താവില്ലേ എൻ്റെ കൂടെ നടക്കുന്ന ഒരാളുടെ വിജയം. അയാളുടെ വിജയം എൻ്റെ വിജയത്തിന് മുന്നേ ആവാം, എൻ്റെ വിജയത്തിന് ശേഷമാവാം. ഇത് എവിടെയാണ് വെച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ എല്ലാ പ്രവൃത്തികളും ചെയ്ത്, ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ വെച്ച് നമ്മൾ ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ വിജയത്തിൻ്റെ ആ സ്ഥലം എത്തുന്നവരെ. അതിൻ്റെ മുന്നേ പലർക്കും വിജയം കിട്ടുന്നത് കണ്ടിട്ട് നമ്മൾ തിരിഞ്ഞു പോകേണ്ട, നമുക്ക് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. മനസ്സിലായില്ലേ? നമ്മുടെ വിജയം നമ്മൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ആ വിജയം എത്തുന്നവരെ നമ്മൾ വേറെ ഒന്നിലേക്കും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫ് ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ <clears throat> മുംബൈയിൽ വന്ന സമയത്ത് ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് മുന്നേ വന്ന സമയത്ത് ജോലി ആദ്യം വളരെ ചെറിയ ജോലിയായിരുന്നു. ആ ജോലിയിൽ ഡെസിഗ്നേഷൻ എന്ന് പറയാൻ തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും പഠിക്കാനുണ്ടായിരുന്നില്ല, ഒരു നേരം നല്ല പ്രൊഫൈൽ ഉണ്ടായിരുന്നില്ല. താമസിക്കാൻ ഞങ്ങൾ ബാച്ചിലേഴ്സ് ആയ രണ്ട് മൂന്നാല് പേര് ഞങ്ങൾ വളരെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആദ്യത്തെ കാലങ്ങളിലൊക്കെ ഞങ്ങൾ ബോംബെയിൽ എല്ലാവരും കൂടി വന്ന സമയത്ത് പൈസയ്ക്കും ബുദ്ധിമുട്ട്. അപ്പം ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് അങ്ങനെ പൈസ അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു അഡ്വാൻറ്റേജിൻ്റെ മുകളിൽ പിടിച്ചു നിൽക്കാൻ പറ്റി. മുംബൈയിൽ സ്വയം എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ മുന്നേറി മുന്നേറി ഇന്ന് ഞാൻ പതിനാറ് വർഷം കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വളരെ എന്താ പറയുക, എൻ്റെ വിജയം ഞാൻ ഞാൻ വളരെ എവിടെ ഇരുന്നാലും ഞാൻ പറയാം, ഞാൻ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഞാൻ വളരെ നന്നായി വിജയിച്ചു എന്ന് പറയാം. ഞാൻ വേറൊരാളെയായിട്ട് ഞാൻ കമ്പയർ ചെയ്യാൻ പോകുന്നില്ല. ഞാൻ തിരിഞ്ഞു നോക്കുന്നത് പതിനാറ് വർഷം മുന്നേ ഉണ്ടായിരുന്ന ബോംബെയിലേക്ക് ജോലി അന്വേഷിച്ച് വന്ന രമേശിനെയാണ്. പതിനാറ് വർഷം മുന്നേ ബോംബെ ജോലി അന്വേഷിച്ച് വന്ന രമേശിനെ ഞാൻ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന് എത്ര പറയാം, തൗസൻഡ് പെർസെൻറ്റേജ്, നൂറ് ശതമാനമല്ല, ഒരായിരം ശതമാനം ഞാൻ വിജയിയാണ്. ഒരിക്കലും സങ്കല്പിക്കാൻ പോലും പറ്റാത്ത വിജയത്തിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. പഴയ നമ്മുടെ കാലത്തിനോട് മാത്രം നമ്മൾ കമ്പയർ ചെയ്താൽ മതി, പുതിയ വേറെ ഒരാളോട് നമുക്ക് കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. അതാണ് എൻ്റെ വിജയം, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ പാസ്റ്റിനോട് കമ്പയർ ചെയ്യൂ. നിങ്ങളുടെ പാസ്റ്റിൽ എന്തായിരുന്നു അതിൽ നിന്ന് നിങ്ങൾ ഇമ്പ്രൂവ് ആയി നിങ്ങൾ നല്ല വിജയം എത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ കമ്പയർ ചെയ്യൂ. അപ്പോൾ നിങ്ങളും ഉറപ്പായിട്ടും നിങ്ങൾക്കും തോന്നും നിങ്ങളൊരു വിജയിയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തോന്നും. പിന്നെ പറഞ്ഞിട്ടില്ലേ, എവിടെ എങ്ങനെ ആരുടെ മകനായിട്ടോ മകളായിട്ടോ ഏത് സ്ഥലത്തോ ജയി ജനിച്ചു എന്നതിലല്ല, നിങ്ങൾ എങ്ങനെ ജീവിച്ചു എന്നതിലാണ് കാര്യം. നന്നായി ജീവിക്കൂ, നന്നായിട്ട് വിജയിക്കൂ. Thank you.